തോമസ് മാത്യു സണ്ണിച്ചാനാകുന്നു. സണ്ണിച്ചാനോടുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് ഇവിടെ കടന്നു വന്നിരിക്കുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. മുൻ ഭാരവാഹികളും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും നമ്മോടൊപ്പമായിരിക്കുന്നു. അവരോടും ഉള്ള നന്ദി അറിയിക്കുന്നു. കുവൈറ്റിൻ്റെ ആത്മീയ യാത്രയിൽ ഉള്ള പല മുൻ സഭാ ശുശ്രൂഷകരും നമ്മോടൊപ്പമായിരിക്കുന്നു. അവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഈ പ്രാവശ്യത്തെ ഹോംലാൻഡ് ഫെലോഷിപ്പ് എവിടെ വെച്ച് നടത്തണം എന്നൊരു ചോദ്യം വന്നപ്പോൾ ബ്രദർ റോയ് കെ യോഹന്നാൻ അദ്ദേഹം ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഈ പ്രാവശ്യം ഇത് നടത്തുന്നത് ഫെയ്ത്ത് ഹോമിൽ വെച്ച് നടത്താം എന്ന് പറഞ്ഞു. NECKയുടെ സെക്രട്ടറിയും അതുപോലെ തന്നെ ഫെയ്ത്ത് ഹോമിൻ്റെ പ്രൊമോട്ടറും KTMCC executive committee അംഗവും ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹ പങ്കാളിയുമായിരിക്കുന്ന ബ്രദർ റോയ് കെ യോഹന്നാനോടുള്ള നന്ദി ഈ സമയത്ത് അറിയിച്ചുകൊള്ളുന്നു. ഈ ഫെയ്ത്ത് ഹോം ഈ തരുണത്തിൽ ഒരുക്കുന്നതിന് വേണ്ടി ക്രമീകരണങ്ങൾ ചെയ്തു തന്ന KTM faith ഹോമിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടറിനോടുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഇന്നത്തെ ക്രമീകരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച പാസ്റ്റർ എബ്രാൻ ജോർജ്, ജോയ് ചായൻ, ലിജോ കലിശ്ശേരി, ബ്രദർ സുരേഷ്, ബിജോ കെ ഈശോ, ടിജോ എന്നിവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളട്ടെ. ഇന്നത്തെ നമ്മുടെ ഭക്ഷണം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഫെയ്ത്ത് ഹോമിൻ്റെ തന്നെ എക്സിക്യൂട്ടീവ് മെമ്പറായിരിക്കുന്ന രാജു ജോർജ് ചണ്ണപ്പെട്ടയാകുന്നു. അദ്ദേഹത്തിനുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളുന്നു. ഇന്നത്തെ യോഗത്തിന് ഏറ്റവും അലങ്കാരികമായി ഈ ചടങ്ങുകൾ ക്രമീകരിച്ചു തന്നത് നമ്മുടെ ഏവരുടെയും പ്രിയങ്കരിയായിരിക്കുന്ന ലോല ആൻറ്റിയാകുന്നു. സണ്ണിച്ചായൻ്റെ സഹധർമ്മിണിയായിരിക്കുന്ന ലോല ആൻറ്റിയോടുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ആരാധനയ്ക്ക് നേതൃത്വം നൽകിയവരുണ്ട്, അവർ നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളുന്നു. KTMCCയുടെ 11ാമത് ഹോംലാൻഡ് ഫാമിലി കോൺഫറൻസ് ലോകത്തിൻ്റെ പല ഭാഗത്ത് നിന്ന് പല ആൾക്കാർ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് വേണ്ടുന്ന ക്രമീകരണം ചെയ്ത Zion Blaze Media യോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഫോട്ടോ സ്റ്റുഡിയോ, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് നാം ഇവിടെ കാണുന്ന ബാനറുകൾ ഡിസൈൻ ചെയ്തത് KTMC സ്നേഹിതനായിരിക്കുന്ന ബ്രദർ ജേക്കബ് തോമസ് ആകുന്നു. അദ്ദേഹത്തിനുള്ള നന്ദിയും അറിയിച്ചു കൊള്ളുന്നു. അതിമനോഹരമായ ഗാനങ്ങളാൽ ആത്മീയമായ ഒരു അന്തരീക്ഷത്തിൽ ഇന്നത്തെ നമ്മുടെ സമ്മേളനം ക്രമീകരിക്കാൻ സഹായിച്ചത് പ്രിയ ഗായക സംഘത്തോടുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളുന്നു. ഒരുപാട് നന്ദിയും സ്നേഹവും പറഞ്ഞു. ഇനിയും ഔപചാരികത ഇല്ലാതെ പറയേണ്ടത് ഒരേ ഒരു കാര്യം, ഇന്നത്തെ ഈ കാര്യപരിപാടിയുടെ വിജയമെന്ന് പറയുന്നത് KTMCCയുടെ നല്ലവരായ സ്നേഹിതരായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്.
ഇത്രയും പ്രകൃതിയുടെ പ്രശ്നങ്ങളുണ്ടായിട്ടും അതൊന്നും വകവയ്ക്കാതെ ഹോംലാൻഡ് ഫാമിലി കോൺഫറൻസിനെ വിജയമാക്കി തീർക്കുവാൻ കടന്നു വന്ന കെടിഎംസിസിയുടെ ഇപ്പോഴത്തെയും മുൻകാല പ്രവർത്തകരുമായിരുന്ന എല്ലാ വിശ്വാസ സമൂഹത്തിനും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഈ വർഷത്തെ ഹോംലാൻഡ് മീറ്റിങ്ങിൻ്റെ ക്രമീകരണങ്ങളെക്കുറിച്ച് കുവൈറ്റ് കെടിഎംസിസി എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിൽ തീരുമാനിച്ച വിവരം എന്നെ ആദ്യം വിളിച്ചു പറഞ്ഞത് ബ്രദർ അജോഷാണ്. അതിനുശേഷം ക്രമീകരണങ്ങളുടെ ഓരോ സ്റ്റെപ്പും പല തവണ എന്നോട് ചോദിച്ച് അതെല്ലാം ഉറപ്പുവരുത്തി പല കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു തന്നത് ബ്രദർ അജോഷാണ്. He was the only contact. Later on നമ്മുടെ പ്രസിഡൻറ്റും എന്നെ കോണ്ടാക്ട് ചെയ്യുകയും കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരുന്നു. പലര് ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ കോൺഫറൻസ് വിജയമായി തീർന്നെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പോൾ തന്നെ ചില തെറ്റുകൾ, കുറവുകൾ വന്നിട്ടുണ്ടെന്നുള്ളത് സമ്മതിക്കുന്നു. പല പ്രിയപ്പെട്ടവരും ഓൺലൈൻ രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിലും അതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആ ലിസ്റ്റിലില്ലാതെ പോയി. അവർ എന്നെ വിളിച്ചു. അതുകൊണ്ട് പലരുടെയും പേര് എഴുതുവാനിടയായി. ഇവിടെ വന്നപ്പോഴാണ് ലിസ്റ്റിൽ പേരില്ലെന്നുള്ളത് മനസ്സിലായത്. സിസ്റ്റർ ലോല പറഞ്ഞ പോലെ അതിൽ ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു. ഞങ്ങളോട് ക്ഷമിക്കുക. കെടിഎംസിസി സെക്രട്ടറിയായി അജോഷ് പ്രവർത്തിച്ചു. ഈ മീറ്റിങ്ങിനോടുള്ള ബന്ധത്തിൽ നേരത്തെ ഞങ്ങൾ 2 ദിവസം മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് യാത്ര ഇവിടെ വന്നു. കാര്യങ്ങൾ ക്രമീകരണങ്ങളെല്ലാം വിലയിരുത്തി. ബ്രദർ അജോഷിനോടുള്ള നന്ദിയെ പ്രത്യേകം ഈ സമയത്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളും ഉപസംഹരിക്കുന്നു.
Thank you brother Ajosh and thank you Shaicha. അടുത്തായിട്ട് നമ്മുടെ അവസാനത്തെ പ്രെയറും ആശീർവാദം പറയുവാനുമാണ്. പ്രാർത്ഥനയ്ക്കായിട്ട് കുവൈറ്റ് ഫസ്റ്റ് AG മുൻകാല ശുശ്രൂഷകനായിരുന്ന പാസ്റ്റർ VD തോമസിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയും Bishop Right Reverend Doctor CV Mathew ആശീർവാദം പറഞ്ഞ് നമ്മുടെ ഇന്നത്തെ ഈ മീറ്റിംഗ് അവസാനിപ്പിക്കുകയും ചെയ്യും.
മീറ്റിംഗ് പ്രാർത്ഥിച്ച് അവസാനിച്ച ശേഷം നേരെ ഭക്ഷണത്തിന് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഫോട്ടോ സെഷനുണ്ട്. ഫോട്ടോഗ്രാഫർ എവിടെ വെച്ചായിരിക്കും? വെളിയിൽ വെച്ചായിരിക്കും ഫോട്ടോ എടുക്കുന്നത്. ശാന്തമായി കൊടുക്കുന്ന ഇൻസ്ട്രക്ഷനൊക്കെ അതുപോലെ ഫോളോ ചെയ്ത് ഫോം കൊടുത്തിരുന്നത് നിങ്ങൾ ഫില്ലപ്പ് ചെയ്ത് അവിടെ കൗണ്ടറിൽ ഏൽപ്പിക്കണം, മറക്കരുത്. ഏൽപ്പിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ മീറ്റിങ്ങിൻ്റെ ഒരു കൺക്ലൂഷൻ എന്നെണ്ണം ആ ഡിസ്കഷൻ്റെ കൺക്ലൂഷൻ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഫോട്ടോയ്ക്ക് സഹകരിക്കുക. ഫോട്ടോ എടുത്ത ശേഷം ഭക്ഷണ ഹോളിലവിടെ തയ്യാറായിട്ടുണ്ട്, അവിടേക്ക് പോകുന്നതായിരിക്കും. പാസ്റ്റർ ദയവായി വന്ന് പ്രാർത്ഥിക്കും.
നമുക്കെല്ലാവർക്കും പ്രാർത്ഥനയ്ക്കായി എഴുന്നേറ്റ് നിൽക്കാം. എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾക്ക് നൽകിയ എല്ലാ ആത്മീക നന്മകൾക്കും ഭൗതികമായ അനുഗ്രഹങ്ങൾക്കും ആയുസ്സിനും ആരോഗ്യത്തിനും ഈ കർത്താവെ സമയത്തും നന്ദി പറഞ്ഞ് സ്തോത്രം ചെയ്യുകയാണ്. KTMCCയുടെ ഹോംലാൻഡ് ഫാമിലി കോൺഫറൻസിൻ്റെ 11ാമത് സമ്മേളനത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ചേർന്ന് വരുവാൻ ദൈവം ഒരുക്കി നൽകിയ എല്ലാ അനുകൂലമായ ക്രമീകരണങ്ങൾക്കായും സ്തോത്രം കർത്താവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. തൊഴിൽ സംബന്ധമായി അന്വേഷണങ്ങൾക്കായും കുവൈറ്റിലേക്ക് കടന്നുപോയ ഒരു കൂട്ടം ആളുകൾ, ഇന്നും അവിടെ ജോലി ചെയ്യുന്നവർ, ജോലിക്ക് ശേഷം നാട്ടിലേക്ക് കടന്നു വന്നവർ, അവിടെ ആയിരിക്കുന്നവരുടെ ആത്മീക പരിപോഷണത്തിനായി അവിടേക്ക് കടന്നുപോയ കർത്താവിൻ്റെ ദാസന്മാർ, കർത്താവിൻ്റെ വേലക്കാർ, ഞങ്ങൾക്കിങ്ങനെ ഒരുമിച്ച് ചേർന്ന് വരുവാൻ ഒരുക്കി നൽകിയ നല്ല കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം ഞങ്ങളെ നടത്തിയ വിധങ്ങളെക്കുറിച്ച് ഓർത്ത് സ്തോത്രം ചെയ്യുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ അതറിഞ്ഞ് പുനഃസമർപ്പണത്തോടെ മുന്നേറുവാനും ഞങ്ങൾക്ക് ഇങ്ങനെ തരുന്ന കൂട്ടായ്മയുടെ ആത്മീക ബന്ധത്തിൻ്റെ അനുഭവങ്ങൾക്കായും സ്തോത്രം ചെയ്യുന്നു. നന്നായി ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ, മനോഹരമായ ഗാനങ്ങൾ കേൾക്കുവാനും ഒരുമിച്ച് പാടുവാനും ഒക്കെ ഞങ്ങളെ സഹായിച്ചല്ലോ. ബഹുമാനപ്പെട്ട ബിഷപ്പിലൂടെ ഞങ്ങളെ കേൾപ്പിച്ച അനുഗ്രഹമുള്ള സന്ദേശത്തിനായും സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഭൂമിയിൽ പ്രവാസികളാണെന്നും ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം ദേശം ഇവിടെയല്ല എന്നും ഞങ്ങൾക്ക് അവിടുന്ന് ഒരുക്കിയ ശ്രേഷ്ഠകരമായൊരു രാജ്യമുണ്ടെന്നും അറിഞ്ഞുകൊണ്ട് അതിനായി ഒരുങ്ങുവാനും ഞങ്ങൾ ഒരു വട്ടം കൂടെ സമർപ്പണം ചെയ്യുവാനും കർത്താവ് ഞങ്ങളെല്ലാവരെയും സഹായമാകുന്ന തരത്തിൽ നൽകിയ നല്ല സന്ദേശത്തിനായും സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ പ്രായങ്ങളിൽ അനുഭവങ്ങളിൽ ദൈവം നൽകിയ നടത്തിപ്പുകളെ ഓർത്ത് സ്തോത്രം ചെയ്യുവാൻ ഇങ്ങനെ ഒരു പൊതുവേദി KTMCയുടെ KRFൽ ഞങ്ങൾക്കുണ്ടായതോർത്തും സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്ന കർത്താവെ, ഇന്ന് പകൽ ഈ പ്രോഗ്രാമിൽ താല്പര്യത്തോടെ കടന്നു വന്ന ബഹുമാന്യരായ മാതാപിതാക്കൾ, സഹോദര സഹോദരന്മാർ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, കർത്താവിൻ്റെ വേലക്കാരായി എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. അതിന് കർത്താവ് ക്രമീകരണം ചെയ്ത ഫെയ്ത്ത് ഹോം എന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മകളും ഇവിടെ നടന്നു വരുന്ന പ്രവർത്തനങ്ങൾ മേലും ഇരിക്കണമേ എന്ന് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, KTMCയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആ കർത്താവ് KTMC നടത്തി വരുന്ന ആത്മീയമായ പ്രവർത്തനങ്ങൾക്കായി സ്തോത്രം. കർത്താവ് ചാരിറ്റി പ്രവർത്തനങ്ങളുണ്ട്, അവയെല്ലാം അനുഗ്രഹത്തോടെ നടക്കുവാൻ കർത്താവ് ഇടയാക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഇന്നുപോലെ ഞങ്ങൾക്ക് ഒരുമിച്ച് നൽകിയ എല്ലാ നല്ല കൂട്ടായ്മകൾക്കും നന്ദി പറഞ്ഞ് സ്തോത്രം ചെയ്ത് കർത്താവെ, കാലാവസ്ഥ ഇത്രത്തോളം അനുകൂലമാക്കി തന്ന ദൈവത്തിന് ഒരു പ്രാവശ്യം കൂടെ നന്ദി പറഞ്ഞ് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ചെറുതോ വലുതോ ആയ എല്ലാ അധ്വാനങ്ങളാലും കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുവാനും അതിനാൽ ഞങ്ങളുടെ ജീവിതം ധന്യമായി തീരുവാനും കർത്താവ് സഹായിക്കണമെന്നും ഞങ്ങളെങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥനയോട് പിരിയുന്നെങ്കിലും അവിടുത്തെ വരവ് താമസിക്കുന്നെങ്കിൽ അടുത്ത സമ്മേളനത്തിൽ ഒരുമിച്ച് കാണുവാൻ സ്വർഗം ഞങ്ങളെല്ലാവർക്കും സഹായിക്കൂ, കൃപയും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആയുസ്സും ആരോഗ്യം ദൈവിക ദാനങ്ങളും അവിടെ ഞങ്ങൾക്ക് ഏവർക്കും നൽകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സകല മഹത്വവും ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കർത്താവ് കേട്ടതിനാൽ സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൻ വിലയേറിയ നാമത്തിൽ തന്നെ പ്രിയ പിതാവേ, ആമേൻ.
ഈ ശുശ്രൂഷ പ്രിയരെ, നാം ഏവരെയും ത്രിയേകദൈവം അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ നിരന്തരമായ സംസർഗവും സഹവാസവും നമ്മോടുകൂടെയും പ്രാർത്ഥനയോർത്ത എല്ലാ വിഷയങ്ങളിലൂടെയും KTMCCയിലൂടെയും ഹോംലാൻഡ് ഫെലോഷിപ്പിലൂടെയും ഫെയ്ത്ത് ഹോമിലൂടെയും ഇപ്പോഴും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ.
ഈ സമയത്തെ ഭക്ഷണത്തിന് വേണ്ടിയും കൂടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു.
നിത്യജീവവചനം നിന്നിലുണ്ടല്ലോ, ജീവനേക്കാൾ നിന്ദയ വലിയതല്ലോ. നിത്യജീവവചനം നിന്നിലുണ്ടല്ലോ, ജീവനേക്കാൾ നിന്ദയ വലിയതല്ലോ. നീ കൽപ്പിച്ചാൽ ശാന്തമായിടും, ആർത്തിരയ്ക്കും കടലലകൾ. നീ കൽപ്പിച്ചാൽ ശാന്തമായിടും, ആർത്തിരയ്ക്കും കടലലകൾ. ആത്മമണാളനെ അങ്ങേക്ക് ആരാധന, ആത്മാവിലും സത്യത്തിലും ആരാധന. ആത്മമണാളനെ അങ്ങേക്ക് ആരാധന, ആത്മാവിലും സത്യത്തിലും ആരാധന. എൻ കാര്യവും എൻ വ്യവഹാരവും നടത്തിടുവാൻ ഒരു ദൈവമുണ്ട്. എൻ കാര്യവും എൻ വ്യവഹാരവും നടത്തിടുവാൻ ഒരു ദൈവമുണ്ട്. എൻ നിലവിളി കേട്ടിടുവാൻ യേശുവുണ്ട്, വിടുവിച്ചിടും.
എൻ നിലവിളി കേട്ടിടുവാൻ യേശുവുണ്ട് വിടുവിച്ചിടും. ആത്മമണാളനെ അങ്ങേക്കാരാധന, ആത്മാവിലും സത്യത്തിലും ആരാധന. ആത്മമണാളനെ അങ്ങേക്കാരാധന, ആത്മാവിലും സത്യത്തിലും ആരാധന. ജീവിതയാത്രയിൽ തിരുസാന്നിധ്യം വേണം, സുഖദുഃഖവേളയിൽ എൻ കൂടെ വേണം. ജീവിതയാത്രയിൽ തിരുസാന്നിധ്യം വേണം, സുഖദുഃഖവേളയിൽ എൻ കൂടെ വേണം. ജീവനേ ജീവനേ ജീവന്റെ ജീവനേ സ്വന്തമേ എന്നേശുവേ. ജീവനേ ജീവന്റെ ജീവനേ സ്വന്തമേ എന്നേശുവേ. ജീവനേ ജീവന്റെ ജീവനേ സ്വന്തമേ എന്നേശുവേ. ജീവനേ ജീവന്റെ ജീവനേ സ്വന്തമേ എന്നേശുവേ.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. പാപത്താൽ മുറിവേറ്റ എന്നെ നിന്റെ പാണിയാൽ ചേർത്തണച്ചുവല്ലോ. പാപത്താൽ മുറിവേറ്റ എന്നെ നിന്റെ പാണിയാൽ ചേർത്തണച്ചുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
കൂരിരുൾ താഴ്വരയതിലുമെന്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ. കൂരിരുൾ താഴ്വരയതിലുമെന്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ. നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപര. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപര.